ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ആദ്യമായിട്ട് അറിയിക്കുന്നു. എൻ്റെ പേര് Kunjumol babu എന്നാണ്. ഞാൻ വെച്ചച്ചിറ വാഗമക്കുന്ന സ്ഥലത്ത് താമസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ചില വിടുതലിനെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ചില അനുഭവങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പങ്കുവയ്ക്കുകയാവുന്നു. എൻ്റെ ചെറുപ്രായം മുതൽ ദൈവത്തെ അറിയുവാനും ദൈവത്തെ ആരാധിച്ചു പോരുവാനും ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യം നൽകി തന്നു. എന്നാൽ എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ വളരെ കഷ്ടതയുടെ നടുവിൽ കൂടി വളർന്ന ഒരു വ്യക്തി ജീവിതമാവുന്നു. രണ്ടര വയസ്സുള്ളപ്പോൾ എൻ്റെ മാതാവ് ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു. അതിനുശേഷം രണ്ടാമതൊരു മാതാവ്, എൻ്റെ പിതാവ് വിവാഹം കഴിച്ച രണ്ടാമതൊരു മാതാവിൻ്റെ കീഴിൽ ഒരുപാട് കഷ്ടതകളൊക്കെ സഹിച്ചു വളർന്നു. എനിക്കൊരു സഹോദരനുമുണ്ട്. എന്നാൽ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എൻ്റെ വിവാഹം നടക്കുവാനിടയായി തീർന്നു. അതിനുശേഷം ഞാൻ കടന്നു വന്ന ഭവനത്തിലും ഒരുപാട് വേദനകളും കഷ്ടതകളും ഒക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. ആ സ്ഥാനത്തൊക്കെ ദൈവത്തിൻ്റെ അത്ഭുതമാർന്ന കരം എന്നെ ബലപ്പെടുത്തി. ദൈവത്തിൻ്റെ സഹായവും കരുതലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോകാതെ ദൈവം എന്നെ കരം പിടിച്ച് നടത്തിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ഒരു മോനും. രണ്ടായിരത്തി ഒന്നില് എൻ്റെ മൂത്ത മോളുടെ വിവാഹം നടക്കുവാനിടയായി തീർന്നു. അവർ ഗുജറാത്ത് എന്ന സ്ഥലത്ത്, ഗുജറാത്ത് മുന്ദ്ര എന്ന സ്ഥലത്ത് താമസിച്ച് അവിടെ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ രണ്ടായിരത്തിൽ വിവാഹം നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവൾ രണ്ടായിരത്തി ഒന്നില് അവളുടെ പ്രസവ സംബന്ധമായിട്ട് ഞാൻ ഗുജറാത്തിലേക്ക് കടന്നു പോകാനിടയായി തീർന്നു. അവിടെ കടന്നു ചെന്നപ്പോൾ ഈ മല്ലപ്പള്ളി ബേബിക്കുട്ടി എന്ന് പറയുന്ന ഒരു ദേവദാസനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ആ ദേശത്ത് കടന്നു ചെന്ന് ആരും നമുക്ക് പരിചയമില്ല, ആ ഭാഷ അറിയില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടായിരുന്നു. എങ്കിലും ആ അവരുടെ ആത്മാർത്ഥമായ സ്നേഹവും സഹകരണവും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരുന്നു. അവിടെ ഗാന്ധിധാം എന്ന സ്ഥലത്ത് സെൻറ്റ് ജോസഫ് എന്ന ഒരു ഹോസ്പിറ്റലിലാവുന്നു. മോളുടെ ഡെലിവറി സംബന്ധമായിട്ട് ആദ്യം മുതൽ അവൾ ട്രീറ്റ്മെൻറ്റ് എടുത്തത് ആ ഹോസ്പിറ്റലിലാവുന്നു. എന്നാൽ ഞാനവിടെ കടന്നു ചെന്ന് അവളുമായി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെയുള്ളതായ ഡോക്ടർ എന്നോട് പറഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല, നോർമൽ ഡെലിവറി നടക്കുമെന്ന് പറയുവാനിടയായി തീർന്നു. എൻ്റെ ഹൃദയത്തിലും വളരെ സന്തോഷമുണ്ടാകുവാനിടയായി തീർന്നു. എന്നാൽ മുന്ദ്ര എന്ന സ്ഥലവും ഗാന്ധിധാമം വളരെ ഒരുപാട് ദൂരമുള്ളതിനാൽ ആരാധനാ സ്ഥലത്ത് നിന്ന് ഹോസ്പിറ്റലിൽ വരണമെങ്കിൽ വളരെ ദൂരമുണ്ട്. ഒരാഴ്ചയ്ക്ക് മുന്നേ ഞങ്ങൾ ഈ ബേബിക്കുട്ടി പാസ്റ്റർ താമസിക്കുന്ന ആ ഭവനത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുവാനിടയായി തീർന്നു. അപ്പോൾ ഗാന്ധിധാമിൽ വലിയൊരു ചർച്ചും വലിയൊരു ആരാധനയുണ്ടെന്ന് കേൾക്കുവാനിടയായി തീർന്നു.
ഏതാണ്ട് മൂവായിരത്തിൽ പരം ആൾക്കാർ കൂടുന്ന ഒരു ആരാധന അവിടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അവിടെയുള്ള ജനത്തോട് അത്രയും ആൾക്കാരെ നമ്മളൊരിക്കലും ഒരു ആരാധന സ്ഥലത്ത് കൂടി കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു ആരാധനയിൽ പങ്കെടുക്കുവാൻ ഞാൻ വളരെ ആഗ്രഹിച്ചു. എന്നാൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പാസ്റ്ററുടെ വീട്ടിൽ ചെന്ന് താമസിച്ചു. ആ ആഴ്ച ഞാൻ അമ്മാവിനോട് പറഞ്ഞ് എന്നെ ആരാധനയ്ക്കൊന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ടുപോകാമെന്ന് വാക്ക് പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചു. ഏതാണ്ട് ശനിയാഴ്ച ഒരു എട്ട് മണി രാത്രിയായപ്പോൾ പെട്ടെന്ന് എനിക്കൊരു അസുഖം ഉണ്ടാകുവാനിടയായി തീർന്നു. ആ അസുഖം എന്നെ വളരെ ഭാരപ്പെടുത്തി. രാത്രി മുഴുവനും ഞാൻ വളരെയധികം ആ രോഗത്താൽ കഷ്ടമനുഭവിച്ചു. നമുക്ക് ബന്ധവും സ്വന്തവും ഒന്നും അവിടെ ഇല്ല. അമ്മാമ്മയാണെങ്കിൽ നല്ലൊരു ജോലി, അദാനി പോർട്ടിൽ നല്ലൊരു ജോലിയുള്ളൊരു വ്യക്തിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് സഭയുടേതായ ശുശ്രൂഷകൾ എല്ലാവർക്കും വളരെ ഭാരമുള്ളതാണ്. അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാൻ ആരോടും പറയാതെ തന്നെയിരുന്നു. ഏതാണ്ട് അർദ്ധരാത്രിയായ സമയത്ത് എൻ്റെ ശരീരമൊക്കെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഞാൻ മരണത്തോടടുക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എൻ്റെ സ്വന്തം ദേശം വിട്ട് ഞാൻ അന്യദേശത്ത് കടന്നു വന്നു. എൻ്റെ പ്രിയപ്പെട്ടവനും കുഞ്ഞുങ്ങളും ഒക്കെ നാട്ടിലായിരിക്കുന്നു. ഞാൻ വന്നതിൻ്റെ ഉദ്ദേശവും ദൈവവും അറിയുന്നു. ഈ സാഹചര്യത്തിൽ എനിക്ക് യാതൊരു ദോഷവും ഭവിക്കാതെ കൊണ്ട് ദൈവം എനിക്കൊരു വലിയ വിടുതൽ തരണം. ഇവിടെ വെച്ച് എനിക്കൊരു മരണം സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ വളരെ വേദനയോടെ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തോട് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. പ്രാർത്ഥിച്ച് ഞാനും മോളും വിശ്രമിക്കുന്നതായ റൂമിൽ ഞാനിങ്ങനെ കിടക്കുന്നതായ സന്ദർഭത്തിൽ രാത്രിയുടെ സമയം ഒരു കറുത്ത ഒരു രൂപം ഒരു നിഴൽ പോലെ ജനലിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നീങ്ങുന്നതായിട്ട് എനിക്ക് കാണുവാനിടയായി തീർന്നു. ആ രൂപം എന്നോട് ചോദിക്കുന്നു, എൻ്റെ മോളുടെ പേര് ബിന്ദു എന്നാണ്, ബിന്ദുവിനെ കറുത്ത തുണിയിൽ പൊതിഞ്ഞ് കെട്ടട്ടെ എന്നെന്നോട് ചോദിക്കുന്നതായ ഒരു ചോദ്യം എനിക്ക് കേൾക്കുവാനിടയായി തീർന്നു. പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് കടന്നു വന്ന് എന്നെ ശക്തീകരിച്ച് ഞാൻ ചാടി എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ആത്മാവിൽ ബലപ്പെട്ട ശക്തിയെ ഞാൻ ശാസിച്ചു കഴി കഴിഞ്ഞ സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്ന് രോഗത്തിൻ്റെ അവസ്ഥ എനിക്ക് മാറുവാനിടയായി തീർന്നു. എനിക്ക് വലിയൊരു സൗഖ്യവും വിടുതലും ഉണ്ടായി. എന്നാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ ദിവസം എനിക്ക് ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്ക് അവർ പറഞ്ഞ ഡേറ്റിന് ഒരാഴ്ച മുന്നേ പ്രസവത്തിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടാകുവാനിടയായി തീർന്നു. ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെന്നു. രണ്ട് പ്രഭാ ഒമ്പത് മണിയായപ്പോൾ ആശുപത്രിയിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം മുന്നമേ എന്നോട് പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ പെട്ടെന്ന് ഒരു പല ചിന്തകളും എന്നെ അലട്ടുവാനിടയായി തീർന്നു. ഞാൻ എൻ്റെ മോളുടെ ഭർത്താവിനോടും ഈ ദൈവദാസനോടും എൻ്റെ കൂടെ അവിടെ നിന്നൊരു സഹോദരി കടന്നു വന്നവരോട് ഞാൻ പറഞ്ഞു, വേണ്ട, ഹോസ്പിറ്റൽ ഓപ്പറേഷന് സമ്മതിക്കരുത്, സാധാരണ പ്രസവം നടക്കുമെന്ന് അവർ പറഞ്ഞു. പിന്നെ അവരിങ്ങനെ പറയാനുള്ള കാരണം എന്ത്, ഡേറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് ഇതിനെ സമ്മതിക്കരുതെന്ന് ഞാൻ ഇവരോട് പറയുവാനിടയായി തീർന്നു. അവർ കയറി ഡോക്ടറോട് ഈ കാര്യങ്ങളെ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവരുടെ ഭാവമൊക്കെ മാറി. അവർക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ ഡെലിവറി നടക്കുന്നതിന് മുന്നമേ ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളതായ ഒരു തീരുമാനത്തിലേക്ക് ആ ഡോക്ടർ എത്തുവാനിടയായി തീർന്നു. ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെ ഞങ്ങളോട് ദേഷ്യപ്പെടുവാനിടയായി തീർന്നു. പറഞ്ഞു, ഞങ്ങളുടെ വാക്കുകളുടെ മുൻപിൽ അവർ പറഞ്ഞു, ശരി, അഞ്ചു മണിക്ക് മുമ്പ് പ്രസവം നടന്നില്ല എങ്കിൽ ഓപ്പറേഷൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളണമെന്ന് പറഞ്ഞ് ഈ ഡോക്ടർ വീട്ടിലേക്ക് പോകാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവർ ലേബർ റൂമിനടുത്ത് ഒരു ബെഡിൽ ഇവളെ കിടത്തിയിട്ട് ഇവളുടെ ഇവൾക്കൊരു ട്രിപ്പ് ഇടുവാനിടയായി തീർന്നു. ട്രിപ്പ് ഇട്ട് പകുതിയായപ്പോഴത്തേന് പെട്ടെന്ന് ഇവൾക്ക് ബാത്റൂമിൽ പോകണമെന്നാവശ്യപ്പെട്ട് ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞ് ആ സൂചിയൊക്കെ കയ്യിൽ നിന്ന് എടുത്തതിന് ശേഷമായിട്ട് ബാത്റൂമിൽ ചെന്നു. പെട്ടെന്ന് ഞാൻ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ഒരു തളർന്ന ഒരു അനുഭവത്തിൽ മുഖമൊക്കെ അങ്ങ് വല്ലാതായി ഒരു ജീവനില്ലാത്തൊരനുഭവം പോലെ അവളുടെ ശരീരത്ത് എനിക്ക് അവളുടെ മുഖത്തും അവളുടെ ശരീരത്തും എനിക്ക് പ്രകടമാകുവാനിടയായി തീർന്നു. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, എന്താ മോനെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയുവാൻ പോലും പറ്റാത്തൊരനുഭവത്തിൽ അവളായിരുന്നു. എന്തോ ആ ബാത്റൂമിലും ദൈവത്തിൻ്റെതായ കരം എന്നോട് കൂടിയിരുന്നു. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ഞാൻ നിറഞ്ഞു പ്രാർത്ഥിച്ചു, ബലപ്പെട്ടു. ആ സമയത്ത് അവളുടേതായ ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ മാറി. എന്നാൽ ഏതാണ്ട് നാല് മണി കഴിഞ്ഞതായ സന്ദർഭത്തിൽ ഈ പാർശ്വമാമയൊക്കെ കടന്നു വന്നപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം ഇങ്ങനെ പറയും പറയണം എങ്കിലും അവരോട് എങ്ങനെ പറയും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ എന്നെ ഇങ്ങനെ ഭാരപ്പെടുത്തി. ദൈവം എൻ്റെ ഹൃദയത്തിൻ്റെ നിലവുകളെ അറിഞ്ഞ ദേവദാസ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മാമ്മയെ ഞാനും ഹൃദയത്തിൽ ആഗ്രഹിച്ചു, എന്നാൽ അമ്മാമ്മ ഇപ്പോൾ അത് പറഞ്ഞതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞു. എന്നെയും കർത്താവിൻ്റെ ദാസൻ്റെ അനിയൻ്റെ ഭാര്യയും അവിടെ നിർത്തിയിട്ട് എൻ്റെ മോളും ഭർത്താവും ആ ദേവദാസനും ദേവദാസിനെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെല്ലുവാനിടയായി തീർന്നു. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവിടുത്തെയും ഡോക്ടർ പറഞ്ഞു, അൻപത് ശതമാനം ഡെലിവറിക്ക് സാധ്യതയുണ്ട്, ഏതായാലും ഞങ്ങൾ ശ്രമിച്ചു നോക്കാം, രാത്രിയിൽ അത് സാ കഴിഞ്ഞില്ല എങ്കിൽ പ്രഭാതത്തിൽ എട്ട് മണിയാകുമ്പോൾ നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞു. എന്നാൽ രണ്ട് അവിടെയും ഒരു പൂർണ്ണമായ ഒരു കാര്യം അറിയാഞ്ഞതുകൊണ്ട് ആദ്യം പോയ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുവാനായിട്ട് താല്പര്യപ്പെട്ടു. അവിടെ വന്ന് ഞങ്ങൾ ബെഡെല്ലാം ശരിയാക്കി കഴിഞ്ഞ് വളരെ പ്രയാസത്തോടു കൂടി അവിടെ ആയിരുന്നു.
അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് കിടക്കുവാൻ കൊടുത്ത ബെഡിലേക്ക് ഞങ്ങൾ ചെന്നു. അപ്പോൾ ഒരു മുറിയിൽ നാല് ബെഡുണ്ട്. ആദ്യം ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ബെഡിൽ ഒരു ഗുജറാത്തി പെൺകുട്ടി അഡ്മിറ്റാക്കിയിരിക്കുന്നു. അതിനടുത്ത ഒരു ബെഡ്, അത് കുഴിഞ്ഞ് കിടക്കുവാൻ യാതൊരു നിലയിലും അത് കിടക്കുവാൻ പോലും പറ്റാത്ത നിലയിൽ, ഒന്നിനും കൊള്ളാത്ത നിലയിലുള്ളതായി ഒരു ബെഡിലേക്ക് എൻ്റെ കുഞ്ഞിനെ അവരെ കിടത്തുവാനിടയായി. അപ്പോൾ അതിനപ്പുറത്തായിട്ട് രണ്ട് ബെഡ് നല്ല ബെഡുണ്ട്, അവിടെ ആരും ഇല്ല. ഞാനത് രണ്ട് കന്യാസ്ത്രീകളുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഞങ്ങൾക്ക് ആ നല്ല ബെഡിൽ ഒരെണ്ണം തരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ സമയത്ത് ഓപ്പറേഷന് സമ്മതിക്കാഞ്ഞ ആ ഒരു ആ ബുദ്ധിമുട്ട് അവർ ഞങ്ങളോട് പ്രകടിക്കുവാനിടയായി തീർന്നു. നിങ്ങൾക്ക് തന്ന ബെഡിൽ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ വളരെ ബുദ്ധിമുട്ടോടു കൂടിയെങ്കിൽ തന്നെ ആ ബെഡിൽ ഇങ്ങനെ കിടന്നു. അല്പം കഴിഞ്ഞ് ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കുവാനായിട്ട്. അപ്പോൾ ആളൊഴിഞ്ഞു കിടന്ന ബെഡാണല്ലോ എന്ന് വെച്ച് അവിടെ വിരിയൊന്നും ആ ബെഡിലില്ല. അപ്പോൾ അതിന് മുന്നേ പേപ്പറും ഒക്കെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ കൊണ്ട് ആഹാരം കൊണ്ട് വെച്ച് കഴിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ കന്യാസ്ത്രീകൾ അവിടെ വന്ന് പെട്ടെന്ന് ആഹാരം അവരെ എടുക്കുവാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്ററെ അവർ കഴിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, ആ ഇത് ചോദിച്ചതല്ല, അവർ പെട്ടെന്ന് ചെന്ന് ആ ആഹാരം കുഞ്ഞുങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം ഇങ്ങനെ വലിച്ചെടുക്കുവാനിടയായി തീർന്നു. അത് വളരെ വേദനാജനകമായ ഒരു അനുഭവമായി തീർന്നു. അവരിരുവരും ആഹാരം കഴിക്കാതെ എഴുന്നേറ്റ് പോയി. ആ ഭക്ഷണം ഞാൻ കൊണ്ടുപോയി വേസ്റ്റ് കൊട്ടയിലേക്ക് കളയുവാനിടയായി തീർന്നു. അതിനുശേഷം ഞങ്ങളിങ്ങനെ പ്രയാസത്തോടുകൂടി ഇരിക്കുന്നതായ സന്ദർഭത്തിൽ ഈ സിസ്റ്റർമാരിൽ ഒരാൾ തന്നെ വീണ്ടും കുറേ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കടന്നു വന്നു. അവരുടെ കയ്യിലൊരു സിറിഞ്ചുമായിട്ടാണ് അവർ കടന്നു വന്നത്. കടന്നു വന്നപ്പോൾ പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ സിസ്റ്റർ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നു. അവളുടെ കയ്യിൽ നോക്കിയിട്ട് ഇന്ന് ഞരമ്പ് കിട്ടുന്നില്ല. അവർ വളരെ പണിപ്പെട്ട് കയ്യിൽ കുത്തുവാനിടയായി തീർന്നു. അപ്പോൾ അതിന് മുന്നമേ ഞാൻ ചോദിച്ചു, സിസ്റ്ററെ ഇത് എന്തിനാണെന്ന് ചോദിച്ചു. പറഞ്ഞു, പെയിൻ ഉണ്ടാകാനുള്ളതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഓപ്പറേഷന് നിശ്ചയിക്കപ്പെട്ട ഒരാൾക്ക് പെയിൻ ഉണ്ടാകുവാൻ ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നെൻ്റെ ഹൃദയത്തിലുണ്ട്. പക്ഷേ എനിക്ക് മറ്റൊരുത്തോട് പറയുവാനൊരു ധൈര്യം എനിക്കില്ലാതെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അവരിങ്ങനെ പരിശ്രമിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കുത്തിയതായ സന്ദർഭത്തിൽ എങ്ങനെയോ പെട്ടെന്ന് ഈ സിറിഞ്ചുമായി സൂചിയുമായിട്ടുള്ള ബന്ധം ആരോ തട്ടിത്തെറിപ്പിക്കുന്നത് പോലെ ഈ സിറിഞ്ചും സൂചിയായിട്ടുള്ള ബന്ധം വിട്ടു പോകാനിടയായി തീർന്നു. ആ നോക്കിയപ്പോൾ സൂചി കുഞ്ഞിൻ്റെ കയ്യിലുണ്ട്, സിറിഞ്ച് തെറിച്ച് അവരുടെ സിസ്റ്റർ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. കയ്യിൽ നിന്ന് ഒരുപാട് ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാനിടയായി തീർന്നു. ആ സമയത്ത് ഈ ദേവദാസൻ്റെ അനിയൻ രാജാൻ അവിടെ കയറി വരുന്നു. കയറി വരുമ്പോൾ ഈ രംഗം കണ്ടുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹം ചോദിച്ചെന്താണ് അപ്പോൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് ഈ സിസ്റ്റർമാരുടെ റൂമിൻ്റെ അടുത്ത് ചെന്നു, അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ അവിടെ വലിയൊരു സംഘർഷമായിരുന്നു അവിടെ നടന്നത്. അതിനുശേഷമായിട്ട് ഞങ്ങൾ ആ രാത്രി തന്നെ ആ മറ്റ് രണ്ടാമത് കടന്നുപോയ ഹോസ്പിറ്റലിലേക്ക് പോകാനിടയായി തീർന്നു. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി അവിടെ അഡ്മിറ്റാക്കി. രാത്രിയുടെ യാമങ്ങളിൽ ഞാനിങ്ങനെ കൂടെ കൂടി എഴുന്നേറ്റ് ചെന്ന് എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കും, അവളോട് കാര്യങ്ങൾ തിരക്കും. എനിക്ക് അവിടെ ഒരു സഹായത്തിന് വേറെ ആരുമില്ല, മോനും മോളും ഞാനും മാത്രമേ ഉള്ളൂ ആ സമയം ഹോസ്പിറ്റലിൽ.
രാത്രിയിൽ ഞാൻ ചെന്ന് നോക്കുന്നു, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യാതൊരു വിധമായ മാറ്റങ്ങളും കാണുന്നില്ല എന്ന് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിന് വളരെ വേദനയോടെ ഞാൻ റൂമിൽ കടന്നു വന്നിരുന്ന ദൈവത്തോട് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. എൻ്റെ ചെറുപ്രായം മുതൽ ദൈവനാമത്തിനു വേണ്ടി വളരെ അധ്വാനിക്കുകയും വളരെ ചെലവിടുകയും ചെയ്ത എൻ്റെ പിതാവും എൻ്റെ ഭവനത്തിൽ ഞങ്ങൾ അങ്ങനെ വളർന്നതായതുകൊണ്ട് അതൊക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വരുവാനിടയായി തീർന്നു. ഞാൻ ദൈവത്തോട് ഇങ്ങനെ എൻ്റെ ബാല്യം മുതൽ അന്ന് വരെയുള്ളതായ ദൈവസന്നിധിയിൽ ചെയ്തതും എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഏതാണ്ട് പ്രഭാതമായിട്ടും അവൾക്ക് പ്രസവത്തിൻ്റെതായ യാതൊരു വിധമായ ലക്ഷണങ്ങളും കാണാതെ വന്നപ്പോൾ എനിക്ക് വളരെ പ്രയാസം തോന്നി. ഞാൻ അവസാനം ഇങ്ങനെ ചിന്തിച്ചു, എന്തും ദൈവഹിതം പോലെ നടക്കട്ടെ എന്നുള്ളതായ ആ തീരുമാനത്തിലേക്ക് എത്തുവാനിടയായി തീർന്നു. പ്രഭാതത്തിൽ എട്ട് മണിക്കാണ് ഓപ്പറേഷൻ ഇവർ പറഞ്ഞത്. എട്ടാകാൻ പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ എട്ട് എട്ട് ഏഴ് ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേന് അവളെ ലേബർ റൂമിൽ നിന്ന് വെളിയിൽ ഞങ്ങൾ എടുത്ത റൂമിലേക്ക് കൊണ്ട് കിടത്തുവാനിടയായി തീർന്നു. കുറേ സമയം കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആകാറായപ്പോഴത്തേന് ഈ ദേവദാസനും ദേവദാസിയൊക്കെ അവിടെ നിന്ന് ചില സഹോദരന്മാരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്ന് ബ്ലഡ് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ചില സഹോദരന്മാരെല്ലാം കൂടിയാണ് അവിടേക്ക് കടന്നു വന്നത്. എന്നാൽ രാത്രിയുടെ യാമങ്ങളിലൊക്കെ ദൈവത്തോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ ഇവിടെ കൈവിടല്ല്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നതും പ്രവർത്തിച്ചതുമൊക്കെ ദൈവനീതിയായി കണക്കിട്ട് വലിയൊരു വിടുതൽ ദൈവം നൽകി തരണമെന്ന് ഞാൻ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഏതാണ്ട് ഏഴമ്പതായപ്പോഴത്തേന് കർത്താവിൻ്റെ ദാസിയൊക്കെ അവിടെ കടന്നു വന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, മമ്മ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മയെ ഒന്നും ആയില്ല എന്നിങ്ങനെ പറയാ നിരാശയോടെ പറഞ്ഞു. പെട്ടെന്ന് ആ ദൈവദാസി ഞാനും അവളുടെ വയറിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കരമെടുക്കുന്നതിന് മുമ്പേ പ്രസവത്തിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടാകുവാനിടയായി തീർന്നു. ആ ഡോക്ടർ പറഞ്ഞതുപോലെ കറക്റ്റ് എട്ട് മണിയായപ്പോൾ മൂന്നര കിലോഗ്രാം തൂക്കമുള്ള ഒരു കുഞ്ഞിനെ ദൈവ പ്രസവിപ്പാൻ തക്കോണം ദൈവം ഇടയാക്കി. അത്ഭുതകരമായി ദൈവത്തിൻ്റെ കരം ആ സ്ഥാനത്ത് ഞങ്ങളോട് കൂടിയിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിനുശേഷമായിട്ട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഭവനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. അവിടെ ഞങ്ങൾ ഞാൻ ആഗ്രഹിച്ച ചർച്ചിൽ ഞാൻ പോരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ അവിടെ കടന്നുപോയി. അവിടെ ആരാധനയുടെ സമയത്ത് സാക്ഷ്യത്തിനൊന്നും അങ്ങനെ ആർക്കും സമയമില്ല. മൂന്ന് ഭാഷയിലാണ് അവിടെ ആരാധന നടക്കുന്നത്. എന്നാൽ അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഉള്ളവർക്ക് മാത്രം രണ്ട് മിനിറ്റ് സാക്ഷ്യത്തിന് സമയം കൊടുക്കും. എനിക്കവിടെ ഒരു സമയം ദൈവമായ കർത്താവ് ദൈവത്തെ സാക്ഷീകരിക്കാനായിട്ട് നൽകി തന്നു. അവിടെ സാക്ഷ്യത്തിനായി കടന്നു ചെന്ന് ഞാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത ആ വലിയ വിടുതലിനെക്കുറിച്ച്, ദൈവം പ്രവർത്തിച്ച ആ അത്ഭുത പ്രവൃത്തിയെക്കുറിച്ച് ഞാനവിടെ സാക്ഷീകരിപ്പാനിടയായി തീർന്നു. സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ദേവദാസനാണ് അവിടുത്തെ ചർച്ചിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയുവാനിടയായി തീർന്നു, ഈ സെൻറ്റ് ജോസഫ് ചർച്ചിൽ കടന്നു വരുന്ന ഒരു സഹോദരിമാർ പോലും പ്രസവ സംബന്ധമായി ഇനി ഹോസ് ഹോസ്പിറ്റലിൽ കടന്നു പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്ഭുതകരമായ ഒരു വിടുതലാണ് ദൈവം ബിന്ദു സിസ്റ്റർക്ക് നൽകിക്കൊടുത്തത്. ആ ഗർഭധാരത്വങ്ങൾ വരുത്തുവാൻ കഴിവുള്ള ദൈവം അത് പുറത്തു കൊണ്ടുവരുവാനും കഴിവ് കഴിയുന്നവൻ ആകുന്നു എന്ന് അവിടെ പറയുവാനിടയായി തീർന്നു. ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തതായ ആ വലിയ വിടുതലിനായി ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളും വീണ്ടും അവിടുന്ന് മൂന്ന് മാസത്തിന് ശേഷം ഞാൻ നാട്ടിൽ കടന്നു വന്നു. വിശ്വാസ ജീവിതത്തിൽ ദൈവീയ ശുശ്രൂഷയുടെ മുഖത്തൊക്കെ പ്രവർത്തിപ്പാൻ ദൈവം ജീവിതത്തിൽ ഭാഗ്യം തന്നു. ഏതാണ്ട് പതിനെട്ട് വർഷക്കാലം വിവിധ ഇടങ്ങളിലായി ദൈവത്തിൻ്റെ മഹത്വമേറിയ വേലയിൽ അധ്വാനിപ്പാൻ ദൈവം ഇടയാക്കി. രണ്ടായിരത്തി അഞ്ചിൽ എൻ്റെ പ്രിയപ്പെട്ടവൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാൻ ഇടയായി തീർന്നു. അതും എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ പ്രയാസത്തിനിടയായി തീർന്നു. എന്നാൽ എൻ്റെ ജീവിതം എങ്ങനെ മുൻപോട്ട് കടന്നു പോകുമെന്നോർത്ത് ഞാൻ വളരെ ഭാരപ്പെട്ടു. ആര് സഹായിക്കും, എങ്ങനെയായി തീരുമെന്നൊക്കെ വളരെ വേദനിച്ചതായ നിമിഷങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ സംരക്ഷിക്കണം. കാര്യങ്ങളൊക്കെ ഓർത്ത് വളരെ നിരാശയോടെ വേദനിച്ച അനേകം നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെ ഇരുന്ന് ധൈര്യപ്പെടുത്തി എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ ചെയ്യുവാൻ തക്കോണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടയാക്കി. എൻ്റെ പ്രിയപ്പെട്ടവനെ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഞാൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, ഇതുവരെ ദൈവത്തിൻ്റെ വേലയുടെ മുഖത്തായിരിക്കാനും ദൈവത്തിന് വേണ്ടി നിൽപ്പാനും പ്രവർത്തിപ്പാനും ഒക്കെ ദൈവം സഹായിച്ചു. ഇനിയുള്ള നാളുകളിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനോ ഒരു പത്ത് രൂപയ്ക്കോ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ എന്നെ കരനീട്ടുവാൻ ദൈവം അനുവദിക്കല്ലേ എന്ന് ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. ഇന്നീ നിമിഷം വരെ ദൈവത്തിൻ്റെതായ ആ മാറ്റമില്ലാത്ത വിശ്വസ്തതയുടെ കരങ്ങളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നടത്തുന്ന ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്നില് എൻ്റെ മോന് വലിയൊരു അപകടം ജീവിതത്തിൽ നേരിടുവാനിടയായി തീർന്നു. ഈ ഭൂമിയിൽ അവൻ ശേഷിക്കയില്ല, അവൻ ഇനി അവൻ നഷ്ടപ്പെട്ടു പോയി എന്ന് ലോക ഡോക്ടർമാരൊക്കെ വിധി എഴുതി. ആ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ കരം അവിടെയും എനിക്ക് അനുഗ്രഹമായി കൂടിയിരുന്നു. പത്ത് ശതമാനം മാത്രം പ്രതീക്ഷയ്ക്ക് വകയുള്ളൂവെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ സ്ഥാനത്ത് ദൈവം അത്ഭുതകരമായി വിടുവിച്ചു. അതിലും എനിക്കെടുത്ത് പറയത്തക്ക ചില കാര്യങ്ങളുണ്ട്. എൻ്റെ മോൻ്റെ പ്രായത്തിൽ അവനന്ന് അപകടം സംഭവിക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അതേ പ്രായത്തിൽ ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള മൂന്ന് ചെറുപ്പക്കാരും അപകടം സംഭവിച്ച് അവരും അവൻ്റെ അടുത്ത ബെഡിൽ കിടക്കുന്ന നാല് പേര് ഒരുപോലെ ഒരു റൂമിൽ കിടക്കുന്ന ഐ സിയുവിൽ കിടക്കുന്ന ആ സന്ദർഭത്തിൽ പിന്നെ ഈ മൂ ഇന്ന് ഈ ഭൂമിയിൽ എൻ്റെ മോൻ മാത്രമാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ഐ സിയുവിൽ കിടന്ന ഒരു ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. ഒരു പൈതൽ സൗഖ്യം പ്രാപിച്ചവൻ്റെ ഭവനത്തിൽ കടന്നുപോയി. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവനും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി എന്ന് കേൾക്കുവാനിടയായി തീർന്നു. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ കരം എനിക്ക് സഹായമായി എൻ്റെ കുഞ്ഞുങ്ങളെയും എന്നെയും അവിടുന്ന് കരുതി ഏതാണ്ട് രണ്ടര വർഷക്കാലം കിടക്കമേൽ വിശ്രമിച്ചൊരു ജോലി പോലും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയിൽ അവനായിരുന്നു. അവന് മൂന്ന് പെൺകുഞ്ഞുങ്ങളാണുള്ളത്. എന്നാൽ അത് രണ്ടര വർഷത്തിന് ശേഷമായി അല്പമായ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തക്കോണം ഇടയായി. ഇന്നിപ്പോൾ വാഹനം ഓടിച്ച് കുടുംബത്തെ പുലർത്തുവാനും കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ദൈവത്തിൻ്റെ കരം അവനോട് കൂടിയിരുന്ന് ബലപ്പെടുത്തി. തള്ളിക്കളയാത്ത ദൈവത്തിൻ്റെ നിത്യസ്നേഹത്തിൻ്റെ കരങ്ങളിൽ അവിടുന്ന് വഹിച്ച ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിനായി ഞാൻ വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിൽ കൂടി നാം കടന്നുപോയിരുന്നാലും നമ്മളെ കൈവിടാത്തൊരു ദൈവം നമുക്ക് വേണ്ടി ഉയരങ്ങളിലുണ്ട് എന്ന് എൻ്റെ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങൾ കൂടി എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള നാളുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം മുൻപോട്ട് കടന്നു പോകാൻ പൂർണ്ണമായി സമർപ്പിച്ചുകൊള്ളുന്നു. ഈ സാക്ഷ്യം അനേകരുടെ ജീവിതത്തിൽ വിടുതലും ആശ്വാസമായി തീരുമെന്നുള്ളതായ പ്രതീക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തുന്നു.